ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള ആമേൻ പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ആമേൻ ദൈവിക സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും അതിസമർത്ഥമായ രീതിയിൽ അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നീ ഒരു ശാപമല്ല, നീ ഒരു അനുഗ്രഹമാണ്. ഇന്ന് പകലിൽ എത്ര പേർ പറയുന്നുണ്ട് ഞാനൊരു ശാപമല്ല, ഞാനൊരു അനുഗ്രഹമാണെന്ന്? എത്ര പേർ പറയും? ഇന്ന് പകൽക്കാലം നിന്നെ വിളിച്ചത് ദൈവമാണെങ്കിൽ ആ ദൈവം നിന്നെ ഓട്ടിച്ചിട്ട് അനുഗ്രഹിക്കും. ഏതെങ്കിലുമൊക്കെ വഴി നിന്റെ മുമ്പിൽ അടയുമ്പോൾ മറന്നു പോകരുത്, ദൈവം നിനക്ക് വേണ്ടി ഒരു പുതുവഴി തുറക്കുകയാണ്. ഹല്ലേലൂയ. പണ്ടുള്ളവയെ നിരൂപിക്കേണ്ട, മുമ്പുള്ളവയെ ഓർക്കേണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. മരുഭൂമിയുടെ നിർജ്ജന പ്രദേശത്ത് നിനക്ക് വേണ്ടി ഞാൻ ചെറിയ പുതിയ ഒരു വഴി വെട്ടുമെന്ന പരിശുദ്ധാത്മാവ് പറയുന്നത്, അല്ലെങ്കിൽ വചനം പറയുന്നു. ഇന്ന് പകൽക്കാലം എല്ലാ പ്രതീക്ഷയും അറ്റവരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, എല്ലാ വഴികളും അടഞ്ഞുപോയി പാസ്റ്ററെ, ഇനി ഒരു വഴിയും തുറക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന, ദുഃഖിക്കുന്ന, പ്രതിസന്ധിയിൽ അകപ്പെട്ട് ഇനി മുന്നോട്ടെനിക്ക് ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയത്തില്ല, എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞ് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി വെച്ചോ, നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. പിടിച്ചു നിൽക്ക്, പിടിച്ചു നിൽക്ക, പിടിച്ചു നിൽക്ക. വചനം വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഇന്ന് പകലിൽ അങ്ങനെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എഴുതി വെച്ചോ. നിന്റെ പ്രതിസന്ധിയുടെ ഏതെങ്കിലും ഘട്ടത്തിലൂടെ നീ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നിന്നെ നോക്കി ശാപവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോ. പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പ് അഭിഷിക്തന്മാരെ, ഇന്ന് പകലിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ആ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു വലിയ താക്കോൽ ഇന്ന് പകൽക്കാലം നിന്റെ വീട്ടിൽ കൊണ്ടിടുവാൻ പോവുകയാണ്. കാരണം നീ ഒരു സാധാരണ വ്യക്തിയല്ല, നീ ഒരു അസാധാരണ വ്യക്തിയാണ്. ആമേൻ. നീ ഒരു സാധാരണ വ്യക്തിയല്ല, നീ ഒരു അസാധാരണ വ്യക്തിയാണ്. പ്രശ്നങ്ങൾ മാറി മാറി നിന്റെ ജീവിതത്തിൽ വരുമ്പോൾ മറന്നു പോകരുത്, അത് നിന്നെ തകർക്കാനല്ല, അത് നിന്നെ ഉടയ്ക്കുവാനല്ല, അത് നിന്നെ പണിയുവാനാണ്. ഹല്ലേലൂയ. പണ്ടൊരു ദൈവദാസൻ പറഞ്ഞൊരു പദം ഞാൻ കടമെടുത്തുകൊണ്ട് പറയുകയാണ്. അവൻ ഒരു വലിയ അമ്മ വസ്തുവിൽ ഒരു വലിയ കെട്ടിടം പണിയുവാൻ വേണ്ടി, അവൻ സ്തോത്രം, അവൻ ജെ സി ബിയും അവൻ ഹിറ്റാച്ചിയും അവൻ ടിപ്പറും ഒക്കെ വന്നിറങ്ങിയപ്പോൾ അടുത്ത വീട്ടിലെ ചുറ്റുപാടിലുള്ള അസൂയുള്ളവരൊക്കെ ചോദിച്ചു, ഇവിടെ എന്തുവാ പണിയുന്നു ചോദിച്ചു. അപ്പോഴത്തേക്കും ആ ഉടമസ്ഥൻ പറഞ്ഞു, ഒരു കോഴിക്കൂട് പണിയാൻ വന്നതാണെന്ന് പറഞ്ഞ്. എടാ, ടിപ്പറും ഹിറ്റാച്ചിയും ജെ സി ബിയും ഒക്കെ നിന്റെ ജീവിതത്തിൽ കയറി ഇറങ്ങുമ്പോൾ നീ മറന്നു പോകരുത്, ഇതൊന്നും നിന്നെ തകർക്കാനല്ല, നിന്റെ മേലൊരു വലിയ പണി ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രതികൂലങ്ങളെ നോക്കി ഒരിക്കലും വിലപിക്കരുത്. ആ പ്രതികൂലത്തിന്റെ നടുവിലും നിന്റെ പേരിനെ വലുതാക്കി നിന്നെ വലിയൊരു ജാതിയാക്കി മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ഇന്ന് പകലിൽ പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ച് വിഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമ്പോൾ സ്വർഗം അവനോട് പറഞ്ഞതാ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. ആമേൻ. നിന്റെ പേരിനെ ഞാൻ വലുതാക്കും, എന്നിട്ടാ നിന്നെ ഞാൻ അനുഗ്രഹിക്കാൻ പോകുന്ന. സ്തോത്രം. എടാ, ആദ്യം നിന്നെ വിളിച്ചത് എന്തിനാണെന്ന് നീ ആദ്യം മനസ്സിലാക്കണം. നിന്നെ ഒരു ജാതിയാക്കി ദൈവം മാറ്റും, നിന്നെ നിന്റെ പേരിനെ വലുതാക്കും എന്നതിന് ശേഷം ഇത് രണ്ടും നിന്നിലൂടെ ദൈവം ചെയ്യുന്നതിന്റെ കാരണം അറിയാമോ? നീ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരണം. അതുകൊണ്ട് ആരെങ്കിലും ഇന്ന് പകൽക്കാലം നിന്നെ നോക്കി ശാപവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നശിച്ചവനാണ്, നീ നശിച്ചവളാണ്, നീ ഒരിക്കലും ഗതി പിടിക്കത്തില്ല, നിന്റെ ജീവിതം തകർന്ന് തരിപ്പണമാകും, നീയും നിന്റെ തലമുറയും പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് ഈ ദേശത്തു കൂടി എരക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ. ആമേൻ. പതിനെട്ട് വർഷത്തിന് മുമ്പ് ആമേൻ എൻ്റെ ആമേൻ കുടുംബത്തിലുള്ള പലരും പറഞ്ഞു, നീ അപ്പത്തിനും വെള്ളത്തിനും എരക്കുന്ന ഒരു കാലം വരും. ആമേൻ. യേശുവിനെ അറിഞ്ഞപ്പോൾ എൻ്റെ ബന്ധുമിത്രാദികൾ പലരും പറഞ്ഞു, നീ നശിച്ച് നാമാവിശേഷമായി പോകും. എൻ്റെ ഭാര്യ വീട്ടിലുള്ള സകല പേരും പറഞ്ഞു, ഇവൻ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിലിരുന്നുകൊണ്ട് ഭിക്ഷയെടുക്കുന്ന ഞങ്ങൾ കാണുമെന്ന് പറഞ്ഞു. പക്ഷേ വിളിച്ച ദൈവം വിശ്വസ്തനാണ്, വാക്ക് മാറത്തില്ല. അവൻ ഇന്നും അവരുടെ മുമ്പിൽ ഒരു രൂപയ്ക്ക് പോലും തെണ്ടുവാൻ നിൽക്കാതെ എന്നെ ദൈവം പരിപോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ വിളിച്ച ദൈവം ആ വിളിക്കകത്ത് തന്നെ എൻ്റെ ശാപത്തെയല്ല, എൻ്റെ ശാപത്തെ എന്നേക്കുമായി കാൽവരിയുടെ കൊലക്കളത്തിൽ എടുത്തു കളഞ്ഞിട്ട് മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന ആ പദത്തെ എന്നേക്കുമായി വലിച്ചു കീറി കളഞ്ഞിട്ട് എന്നെ ദൈവം വിളിച്ച് വേർതിരിച്ച് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പേ, സഭയെ, ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, നിന്റെ പേരിനെ വലുതാക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ ഒരു ജാതിയാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. എന്നിട്ട് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്ന എന്തിനെന്നറിയാം? മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരാനാണ്. ഇന്ന് പകൽക്കാലം പറ, ആമേൻ, വിത്ത് കളപ്പുരയിൽ കിടക്കുന്നുവോ? അത്തിവൃക്ഷവും മാതളവും മുന്തിരിവള്ളിയും ഒലിവ് വൃക്ഷവും ഫലം കായ്ക്കുന്നില്ലയോ? പക്ഷെ എങ്കിലും ഞാൻ ഇന്ന് മുതൽ നിങ്ങളെ അനുഗ്രഹിക്കും, ഇന്ന് മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹം ഏറ്റെടുക്കാൻ തയ്യാറുള്ളവർ മാത്രം തലയിൽ കൈവച്ച് വിളിച്ചു പറ, ആമേൻ. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ ശാപത്തിന്റെ കീഴിലല്ല, ശാപത്തിന്റെ കീഴിലല്ല, ശാപത്തിന്റെ കീഴിലല്ല, നിങ്ങളുടെ മേൽ ഒരു ശാപവുമില്ല. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാൻ വ്യക്തമായി ബൈബിൾ വചന അടിസ്ഥാനത്തിൽ പറയുന്നു, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കാൻ പോകുകയാണ്. യേശുവിന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചലിക്കപ്പെടുവാൻ പോവുകയാണ്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചോ. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു അനുഗ്രഹത്തിന്റെ വർഷമാക്കി, മാസമാക്കി, ദിവസമാക്കി നിന്നെ നിന്റെ കുടുംബത്തെ ദൈവം മാറ്റുവാൻ പോകുന്നു. May God bless you. Jesus loves you.